ഹലോ ഫ്രണ്ട്സ്, വാട്സപ്പ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് അമ്പാടിയും കാശിക്കുട്ടനും ഉണ്ട്. അവരാണ് നമ്മുടെ വീഡിയോസ് എടുത്തു തരുന്നത്. അപ്പോൾ ഇന്ന് അവർക്ക് സ്കൂളിൽ പോകണ്ട എന്ന അവധിയാണ്. കാരണം നമ്മുടെ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് ഇലക്ഷനാണ്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള വെള്ളപ്രാവിനെ 1 കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയി പറപ്പിക്കുക എന്നുള്ളതാണ്. അത് തിരിച്ച് നമ്മുടെ ലോഫ്റ്റിൽ അല്ലെങ്കിൽ ടെറസിൽ പറന്നിറങ്ങുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും റിസ്ക്കാണ്. പിന്നെ നമ്മൾ റിസ്ക് എടുത്ത് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫെയിലിയേഴ്സിനെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഫെയിലായാലും കുഴപ്പമില്ല. ഇത് നമ്മുടെ പറവ ചലഞ്ചിന് മുന്നേ ആയിട്ടുള്ള ഒരു സാമ്പിൾ വീഡിയോ ആണ്. നമ്മൾ പറവകളെ വാങ്ങുന്നതായിരിക്കും. വാങ്ങിയിട്ട് നമ്മളതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ കയ്യിലുള്ള പ്രാവിനെ വെച്ചിട്ട് ജസ്റ്റ് ഒരു സാമ്പിൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ വയലിൻ്റെ പരിസരത്ത് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമൊക്കെ സ്കൈ നിറയെ പരുന്തുകളുടെ ഒരു ക്രൗഡുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് നമ്മൾ പ്രാവിനെ പറത്താമെന്നാണ് നമ്മൾ വിചാരിച്ചത്. നമ്മൾ പറത്താൻ ഉദ്ദേശിക്കുന്ന പ്രാവിനെ ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് ഡിസ്പ്ലേ ചെയ്യുന്ന വീഡിയോസ് ഉടനെ ഇടുന്നതായിരിക്കും. ഇത് നമ്മുടെ കയ്യിലുള്ളത് വെള്ള കളർ പ്രാവാണ്. അത് ബൂട്ട് പ്രാവാണ്. നമ്മൾ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനൊരു മാർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ വലത് കാലിലൊരു റിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ സ്കൈ ക്ലിയർ ആയ സ്ഥിതിക്ക് നമുക്ക് പ്രാവിനെ പറത്താമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പ്രാവ് പറന്ന് തിരിച്ച് നമ്മുടെ ലോഫ്റ്റിൽ ഇറങ്ങുകയാണെങ്കിൽ പ്രാവ് നമ്മളോട് അത്യാവശ്യം ഇണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതേ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പറവകളെ വാങ്ങിയാൽ പോലും നമുക്ക് നല്ല രീതിയിൽ ഇണക്കി എടുക്കാമെന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ കയ്യിലുള്ളൊരു പ്രാവിനെ നമ്മൾ 1 കിലോമീറ്റർ ദൂരെ കൊണ്ടുവന്ന് പറപ്പിക്കുന്നത്. ഇത് പ്രാവ് നമ്മുടെ ലോഫ്റ്റിൽ തിരിച്ച് പറന്നിറങ്ങോ ഇല്ലയോ എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്കുമുണ്ട്. പ്രാവിനെ നമ്മൾ ജസ്റ്റ് പറത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കറക്റ്റ് നമ്മളെ വീടിൻ്റെ ദിശയിലോട്ട് തന്നെയാണ് അത് പറന്ന് പോയത്. അപ്പോൾ നമുക്കൊരു കാര്യത്തിൽ കൺഫേമാണ്, തീർച്ചയായും അത് നമ്മുടെ വീട്ടിൽ ലോഫ്റ്റിൽ ഇറങ്ങിയിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ തിരിച്ച് വീട്ടിലെ ടെറസിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറവകളെ വാങ്ങിയാൽ ഉടനെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിടുന്നതായിരിക്കും. അതുപോലെ മാടപ്രാവിൻ്റെ ചലഞ്ച് പെയറാവുക എന്നുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമില്ലാന്ന് നിങ്ങൾക്കും അറിയാം. പെയറാവാൻ കുറച്ച് ടൈം എടുക്കും. പെയറായി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ബാക്കി വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാം. നമ്മളെ ലോഫ്റ്റിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത്, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തതുപോലെ തന്നെ നമ്മുടെ പ്രാവ് നമ്മുടെ ലോഫ്റ്റിൽ ടെറസിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ സബ്ജപ്രാവിൻ്റെ കുഞ്ഞുങ്ങൾ എന്തായെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഷോർട്സ് വീഡിയോസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.